ഇന്നൊരു കേരള സ്പെഷ്യൽ റെസിപ്പിയായി ചട്ടിപ്പത്ര അല്ലെങ്കിൽ അട്ടിപ്പത്ര പത്രിട്ട് ചലാർ ഇത് എങ്ങനെ സിമ്പിൾ സിംപിൾത്താക അതേപോലെ നല്ല അടിപ്പൊളി ടേസ്റ്റിയായി ഈ ഒരു റെസിപ്പി എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ആക്കോറും ഇത് നാനോട് ഫസ്റ്റുകുടെ അബേ ബേപ്പാട്ടി ചിക്കൻ എടുത്തുണ്ട് ബോൺലെസ് ചിക്കൻ ഇതിൽ നാ സൽ ரெட் சில்லி பவுடர் அதேபோல் தெ டர்மரி பவுடர் இட்டுது மஞப்பொடிட்ட வேப்பாட்ட வச்சிடறேன் இதில் நான் கையில் இதே போல் தெல் ஸ்ரெட் ஆக்கி கொடுக்கணும் சி பீஸாகி கட்டாக்கி தெடுக்கணும் மிக்ஸியில் இட்டோன்னு பண்ணி சும்மே பொடியாக அது கைத்து கையிலே பொடியாக்கி தேடுக்கணும் உடனோக்கோரு அதில் ரெடியாகும் இதில் போ சைடில் போய்க்கோரும் நெக்ஸ்ட்கு நான் ஒரு பேன்கு டூ டேபுள் ஸ்பூன் ஹத்தி குக்கிங் ஆயில் இட்டோ இல்லை இதுக்கு நான் தெல் சாப்பாக்கி விச்சு Green சில்லி இட்டவில இதே போல் சச்சரி பீஸ் கட் ஆக்கி நீங்கள் மக்கவு கொடுக்குறோன் கண்டிங்கு இதே ஸ்கிப் ஆக்கிறோம் இதில் தெல்லு ஃப்ரை ஆகப்படணும் அதில் பின்ன நான் இதுக்கு ஒரு டீஸ்பூனில் தர சாரி ஒரு டேபிள் ஸ்பூன் தர ஜிஞ்சர் கார்லிக் ചിക്കൻ ഫില്ലിങ് റെഡിയാക്കിയിട്ട് പോയിക്കണു അത് കൂടെ നാൻ ഇവിടെ മസാല ആക്കിയുള്ള ഇത് ഒന്ന് നോക്കൂറി ജിഞ്ചി ഗാർലിക് വേസ്റ്റ് ഇട്ടിട്ട് ഇതിലും തെല്ല് ഫ്രൈ ആക്കി തെടുക്കണു ഇത്ര റോസ്മെൽ പോകണം ഒരു പച്ചമന പൂണ്ട് തോലും ഇതിൽ ഇതേപോലെ തെല്ല് ഫ്രൈ ആക്കണു നെക്സ്റ്റ് ഇത് നാല് ഒരു മൂന്ന് നീരുളി സ്ലൈസ് ആക്കിയതും അതേപോലെ തെല്ല് കറി ലീവ്സ് ഉണ്ടല്ലേ കറി ചപ്പ് അതിരെ തെല്ല് കട്ടാക്കി തിട്ടില്ല നല്ല ഫ്ലേവർ കിട്ടുക അത് ആയിട്ട് ഇതിലേ തെല്ല് ഫ്രൈ ആക്കി തീർക്കുന്നു ചുമ്മാ ഓവർ ഫ്രൈ ആവാനൊന്നും ഇല്ല ഇതിലും ഇതേപോലെ ഫ്രൈ ആക്കി തർക്കണു നോക്കൂരും ഇത്ര ഫ്രൈ ആയി മെയ്യാവും ഇതൊക്കിപ്പോൾ ഞാന് ടേസ്റ്റ് വരുന്ന ഇത്ര സോൾട്ട് ഇട്ടോ ഇല്ല ഇതിലും ഇട്ട് തേൽ ഫ്രൈ ആക്കി തെർക്കണു അറൽ നാൾ ചേനൽ ഫസ്റ്റ് ടൈം നോക്കിയുള്ള പ്ലീസ് സബ്സ്ക്രൈബ് ആക്കും അതേപോലെ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ആക്കോ അൾ ചേനലുക്ക് സപ്പോർട്ട് ആക്കോണ്ടിരിക്കും ഇത് ഇപ്പം മസാല പൊടിയുടെ കൊണ്ട് അത് ഇത് ഫസ്റ്റുക്ക് ഹാഫ് ടീ ഹാഫ് ടീസ്പൂൻ്റെ തര ടർമര പൗഡർ മഞ്ഞളുടെ പൊടി ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൗഡർ ഒരു ഹാഫ് ടീസ്പൂൻ്റെ തര ബ്ലാക്ക് പെപ്പർ പൗഡർ நெக்ஸ்ட் இதுக்கு ஒரு டீஸ்பூன்ல தர காஷ்மீரி ரெட் சில்லி பவுடர் இட்டோவில்லை இது காரத்தில்குருடி உண்டு அதுக்கு அைத்து ஒரு டீஸ்பூனில் தர சிக்கன் மசாலா பவுடர் இட்டோவில்லை இதெல்லாம் இட்டுது நல்லாயிருக்கா மிக்ஸ் ஆக்கி தெற்கணும் இது இத்தனை மசாலா பவுடர் இன்னும் எக்ஸ்ட்ரா வேறு எந்த இடணும்ட்டு இல்லை நல்ல ஒரு அடிப்படை டேஸ்டி திருக்குற இது ஆக்கவும் சும்மையுமே ஈஸி ப்ளீஸ் நீங்கள் ஒருக்கா ட்ரை ஆக்கு കൂട്ടോക്കൂർ നെക്സ്റ്റി ഇത് ഫസ്റ്റിങ്ങ ചിക്കൻ സ്റ്റെഡാക്കി വെച്ച് തന്നാലെ അതിലേടണു അതിലെ ഇട്ടത് നല്ലോണം മിക്സ് ആക്കി തെർക്കണു ഇതേപോലത്തെ ഈസിയായി റെസിപ്പി അപ്ലോഡ് ആക്കാനും ട്രൈ ആക്കെ പ്ലീസ് അത് കൈത്ത് എല്ലാവരും അത് ചാനലിൽ കനക്ട് ആയി തീക്കോ എത്ര ഷെയർ ആക്കിയിട്ട് കൊടുക്കോറു ഇപ്പോൾ അതെല്ലാണ്ട് വ്യൂസ് ചുമമേ ഡൗൺ ആയി താവുമ്പോൾ വീഡിയോസ് ആക്കുകയെ എത്ര ഒരു ഇൻട്രസ്റ്റാ ഇല്ല സോ പ്ലീസ് നിങ്ങൾ ആയിട്ട് നമുക്ക് സപ്പോർട്ട് ആക്കിയിട്ട് ഇനോ നമുക്ക് വീഡിയോ ആക്കണോട്ട് ഒരു മോട്ടിവേറ്റ് ആ പ്ലീസ് ആയിട്ട് നമ്മൾ ചേനലിൽ സപ്പോർട്ട് ആക്കിപ്പോ വീഡിയോസിലും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ആക്കിയിട്ട് കൊടുക്കും അതേപോലെ നല്ല നല്ല കമൻസും ഇട്രോ ഇപ്പോൾ കമൻസും പണ്ടില്ല വ്യൂസും പണ്ടില്ലാകുമ്പോൾ വീഡിയോസ് ഇടയ്ക്ക് ഒരു ഇൻട്രസ്റ്റ് ആല പിന്നെന്താ വെച്ച ചുമ താമരല്ലേ എങ്കിൽ ഒരു കൊറിയ താഴ്മാറെ ഇഷ്ടമാക്കാർ ഇക്കാരല്ലേ അങ്ങനെ എങ്ങനെ നോക്കുകാ ചോദിച്ചോ எப்ப இங்க இருக்க ஒரு வீடியோ இட்டு வைக்கிறேன் ஓகே உடனே நெக்ஸ்ட் டிப் இதுக்கு நான் ஒரு டீஸ்பூன் எடுத்துறேன் டொமேட்டோ சாஸ் இட்டோம் இல்லை பண்டல்ல கெச்சப் பண்ண எல்லாத்திடணும் இதில் இட்டது நல்லாயிருக்கும் மிக்ஸ் ஆகும் உடனே கொடு இது ஆல்மோஸ்ட் റെഡിയായിരും ഞാൻ ഇത് ലാസ്റ്റിൽ തെല്ല് കൊത്തമ്പരിച്ച ഉപ്പ് ഇട്ട് ഫ്ലേം ആഫ് ആക്കിയ കഴിച്ച് അതേന ചുമേജർ അവർ ചെന്നേ എങ്ങൂസ് ബന്റ് ഇല്ലാട്ടാകുമ്പോൾ വീഡിയോസ് ആക്കുകയും ഒരു മൂടേക്ക് അത് സാക്ക് ഇപ്പോൾ വീഡിയോസ് ആ ഇടുകയും ആക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല എത്രയെങ്കിലും ഒരു വീഡിയോസ് ആക്കും പോകാൻ മസ്ത കഷ്ടം ഒരു എഡിറ്റിംഗ് ആക്കണോ അതിൽ അപ്ലോഡ് ആക്കരുത എല്ലാത്തും സുമേ കഷ്ടം ഉണ്ട് ഈസിലേ ആവില്ല വീഡിയോസ് ആക്കുകയെ ഇപ്പം ഞങ്ങൾ വീഡിയോ ഷൂട്ട് ആക്കുകയും ചുമമേ കഷ്ടം അവർ നമുക്കിപ്പോൾ ഒരു ഹാഫ് ആൻ അവർ അവർ സോറണ്ടല്ലേ ഒരു അരഗൻറ്റിലാവും നമുക്കൊരു ഫോർ ഹവർസും പിടിക്കരു ഫൈവ് ഹവർസും പിടിക്കരു അത്ര ടൈം എടുക്കും വീഡിയോ ഷൂട്ടാക്കി തകുമ്പോത്തോ പിന്നെ ആരും നോക്കില്ല സപ്പോർട്ട് ആക്കില്ലാപോലും ചുമ ബേജർ അവർ ಆಯ್ ಸಬ್ಲ ಅವ್ರ ಇಂಟ್ರೆಸ್ಟ್ ಎಲ್ಲದಕ್ಕೈತೆ ಪ್ಲೀಸ್ ಎಲ್ಲರೂ ನಾಲ್ಕು ಚಾನಲ್ಗೆ ಆಯ್ತ ಥರ ಸಪೋರ್ಟ್ ಹಾಕೋರು ಏನು ಚೆಂದ ಹಿಂಗೆ ನಿಗಂಟಿಗೆ ಚೆಂದ ನಾಲ್ಕು ಸಮುದಾಯ ತಾಲ್ಮಾರೆ ನಂಗೆ ಸುಮ್ಮನೆ ಸಪೋರ್ಟ್ ಹಾಕೋನು ಅದಕ್ಕೈತೆ ನಿಗಂಟಿಗೆ ಚೆಂದ ನಾವಲ್ಲಿ ಓಕೆ ನೆಕ್ಸ್ಟ್ ಇದಕ್ಕೆ ಬ್ಯಾಟರ್ ರೆಡಿ ಹಾಕ ಅದಕ್ಕೈತೆ ನಾನು ನೋಡೆ ಒಂದು ನಾಲ್ಕು ಎಗ್ ಇಡ್ತೊಂಡ್ರೆ ಅದೇ ಪೋಲೆ ಅವರು ಹಾಫ್ ಕಪ್ ಇರ್ತಾರೆ ಪಾಲು ಪಿನ್ನೆ ಒಂದರ ಕಪ್ ಇರ್ತಾರೆ ನಾನು ನೋಡೆ ಮೈದೆ ಇರ್ತೊಂಡ್ರೆ ನಿಂಗೆ ಮೈದೆ ಇಲ್ಲ ಹೆಂಗೆ ನಿಂಗೆ ಗೋತಿರಿ ಪೊಡಿ ಬಂಡೆ ವೀಟ್ ಫ್ಲೋರ್ ಅದನ್ನು ಹಾಕ ஃபஸ்ட்டு மிக்சி ஜாருக்கு நான் விட நாலு எக் இல்லை நெக்ஸ்ட் இதுக்கு ஒரு ஹாஃப் கப் இருக்கிற மில்க் ஆட் இல்லை கூட ஒன் அண்ட் ஹாஃப் கப் மைதா ஃபஸ்ட்டுக்கு ஒரு கப் இட்டலை நெக்ஸ்ட் இதில் ஹாஃப் கப் தர் இடக்குறோம் இதுக்கு இப்போ நான் ஒரு ஹாஃப் கப் தண்ணி ஆட் ஆக்கில்ல என்ன நெக்ஸ்ட் இதுக்கு டேஸ்ட் வேணாயத்தில் ஒப்பிடணும் ನೆಕ್ಸ್ಟ್ ಅವರು ಕಾಲು ಟೀ ಸ್ಪೂನ್ ಹತ್ತಿರ ಬ್ಲ್ಯಾಕ್ ಪೆಪ್ಪರ್ ಪೌಡರ್ ಇಟ್ಟೋ ಇದು ಆಪ್ಷನಲ್ ನಿಮಗೆ ಬೇನು ಟೈ ಇಡ ಇಲ್ಲಿ ಸ್ಕಿಪ್ ಹಾಕೋರು ಇದರಲ್ಲಿ ಇಟ್ಟದ್ದು ನಲ್ಲಿವರ್ಗೆ ಗ್ರೈಂಡ್ ಹಾಕಿ ತಿಡ್ಕೊನು ಇದು ಬ್ಯಾಟರ್ ಚೊಮ್ಮೊಮ್ಮೆ ಗಟ್ಟಿ ಅಂತ ಹೆಂಗೆ ನೀವು ಅದ್ರಲ್ಲಿ ತನ್ನಿ ಆ್ಯಡ್ ಹಾಕಿ ಇತ್ತು ಇದರಲ್ಲಿ ನಿಂಗೆ ಜನರ ಟೈಪ್ಲು ಹಾಕೋಕೆ ಅವರು ಒಂದು ಇದೇ ಪಲ್ಯ ಬ್ಯಾಟರ್ ರೆಡಿ ಆಗಿತ್ತುಂಡಲ್ಲಿ ನಿಂಗೆ ದೋಸೆ ಹಾಕಿತ್ತು ತುಮ್ಮಾಕ ಮೈದ ದೋಸೆ ಹಾಕ್ರೆ ನೋಕ್ಕೋರು ಇಲ್ಲ ಅನ್ಕಂಡು ಹಿಂಗೆ ನಾನು ಹಾಕ್ರೆ ಮೆಥಡ್ಲಿ ಹಿಂಗೇನೆ ಆಕಿತ್ತು ಎಡ್ಕವ್ರಿ ನಿಂಗೆ ಇದು ಚೊಮ್ಮೆ ಈಸಿ ಮೆಥಡ್ ಅದಕ್ಕಾಯ್ತು ಪ್ಲೀಸ್ ಅವ್ರ ಕಣ್ಣಿಂಗ ಟ್ರೈ ಹಾಕಿತ್ತು ನೋಕ್ಕೋರು ಉಣ್ಣು ನೋಕೋರು ಇದಿತ್ತು ಗ್ರೈಂಡ್ ಆಯ್ಯರು ಕರೆಕ್ಟ್ ಆಯ್ತು ಇದರಿಂದ ನಾನಿಪ್ಪ ಅವ್ರು ಬೌಲ್ ಗಿಡ್ರೆ ಇದಕ್ಕೆ ತನ್ನಿ ಮ್ಯಾಡ್ ಹಾಕಿ ನಾನು ಇನ್ನು ಚೊಂದು ಚೊಮ್ಮೊಮ್ಮಿ ತೆಲು ಗಟ್ಟಿ ಬೆಲೆ ಅದಕ್ಕಾಯ್ತು ಮಸ್ತ್ ಗಟ್ಟಿ ಇದ್ದಿಕ್ಕೋತೀರಾ ಚೊಮ್ಮೆ ದಪ್ಪ ಇದ್ದಿಕ್ಕೋತೀರ ಉಣ್ಣು ನೋಕೋರು ನಾನು ತೆಲಿದಕ್ಕೆ ತನ್ನಿ ಆ್ಯಡ್ ಹಾಕ್ರೆ ಏನಿದ್ರೆ ಕರೆಕ್ಟ್ ಐತೋರ್ಕ ಮಿಕ್ಸ್ ಆಗಿ ತೆರ್ಕೋನು ಇಂದು ತೀ ರೆಸಿಪಿ ಎಲ್ಲರಿಗೂ ಚೊಮ್ಮೆ ಇಷ್ಟ ಉಂಟು ನೆನಕ್ರೆ ಇಷ್ಟ ಹಂಗೆ ಪ್ಲೀಸ್ ಲೈಕ್ ಹಾಕೋರು ಓಕೆ ನೆಕ್ಸ್ಟ್ ಊರಿ ಇದ್ರೆ ಹೆಂಗನ ಹಾಕ್ರೆಂಟ್ ಹಾಕ ಫಸ್ಟಿಗೆ ನಾನು ನಾನ್ಸ್ಟಿಕ್ ಎಡ್ತ್ರೆ ನಿಂಗೆ ಹಿಂಗಂತ ಇದು ಎಡ್ಕ ಇಲ್ಲ ಅನ್ಕೊಂಡೆ ತವ ಬಂಡಲ್ಲಿ ಅದೂ ಹಾಕೋಕ್ಕ ಅವರು ಇದಕ್ಕೆ ನಾನು ಟೀ ಸ್ಪೂನ್ ಹತ್ರ ಫಸ್ಟ್ ಗೀ ಆ್ಯಡ್ ಹಾಕೋ ಇಲ್ಲ ഗീ ഇട്ട് ഇതേപോലെ ഫുൾ സ്പ്രെഡ് ആക്കിയിട്ട് കൊടുക്കണം മസ്ത വേഗമേ ആയിട്ട് കെട്ടി അതേപോലെ ചുമമേ ഈസി ആക്കുക റെസിപ്പി ഇത് മക്കൾക്ക് വന്ന് ചുമമേ ഇഷ്ടം അവർ കൂടെ നോക്കും ആക്കി വെച്ചിരല്ലേ അതിൽ എപ്പോൾ ഇത് ആഡ് ആക്കണോ ഇത് ഫസ്റ്റത്തിലേരുണ്ട് ദപ്പഴത്ത് നമ്മൾ ആഡ് ആക്കോ നോക്കോ சமேத்தெழும் கண்டிங்கு ஃபீலிங் கரெக்டு இக்கல்ல அதுக்கைத்து முடி நானும் மூணு ஸ்பூன்ஹார பட்டர் பீட்டீரே அதுக்கு தெளி தப்பேயர் ஐத்து இது ஃபஸ்ட்டு லேயர் ஐந் திரும் லோ ஃப்லேம்ல வச்சி தூண்டலே லீட் க்ளோஸ் ஆக்கித்து தெளி குக்காக்கிடோ ஜஸ்ட் ஒரு ஒன் டூ மினிட்ஸ் மய்ய அவரு இதோடு இதில் செட் ஆயிருப்பா நெக்ஸ்ட் ஈ ஃபில்டிங் நாங்கள் சிக்கன் ஃபில்டிங் ரெடி ஆக்கிட்டு வச்சுரு நோக்குறோம் அதில் இதுக்கு ஃபுல்லாயிட்டு ஸ்ப்ரெட் ஆக்கிட்டு கொடுப்போம் இதே போல் எல்லா சைடுக்கும் இதில் இட்டுது கவர் ஆக்குவோம் நோக்குறோம் நெக்ஸ்ட் இதுக்கு பதில் ஐநாரைத்து பேட்டர் பீத்தணும் நோக்கிரோ இதேபோல் எல்லா சைடுக்கும் பீத்தணும் நேர்த்து இது பேகமே அவரு டைப்பில் நீங்கள் மெத்தடில் நீங்கள் ஹாக்கி ஒன் கண்டிங்குது இன்னொரு தோசை ஆக்கித்து வந்து கண்டிங்கு அது சோமஸோர் அவரு அதுக்கைத்து இது பேகமேத்து கெட்டு ಈ ನೋಂಬಲಾ ನಿಂಕು ನೋಮ್ ತರಕ್ರ ಟೈಮಿಗೆ ನಿಂಗೆ ಸ್ನ್ಯಾಕ್ಸ್ ಹಾಕೋ ನಲ್ಲೋರು ಬೆಸ್ಟ್ ಆಯ್ಯ ರೆಸಿಪಿಂಟೇಜಲ್ಲ ಪ್ಲೀಸ್ ನಿಂಗೆ ಇದ್ರೆ ಟ್ರೈ ಹಾಕಿದ್ ನೋಕೋರು ಮಕ್ಕಗಂತೂ ಅಂತೂ ಚೊಮ್ಮೆ ಇಷ್ಟ ಅವರು ಚಿಕನ್ ಐಟಮ್ ಎಂದ್ರೆ ಆಯ್ಕೆಂಗ ಮಕ್ಕಗೆ ಚೊಮ್ಮೆ ಇಷ್ಟ ಅಲ್ಲಿ ಸೊ ಆ ಸಬಲ್ ಇದಂತೂ ಪಕ್ಕ ಇಷ್ಟ ಅವರು ಪ್ಲೀಸ್ ನಿಂಗೆ ಇದ್ರವರ್ಗ ಟ್ರೈ ಹಾಕೋರು ನೆಕ್ಸ್ಟ್ ನೋಕೋರು ಬ್ಯಾಟರ್ ಇಟ್ಟಲ್ಲಿ ಪಿನ್ಟಲ್ಲಿ ಬದಲೇ ಏನೋರ್ಲೇ ಏರ್ ಐತೆ ನಾನು ಈ ಚಿಕನ್ ಫಿಲಿಂಗ್ ಇಟ್ಟೋಲ್ಲೇ ಫಸ್ಟಿಗೆ ಮಾತ್ರ ನಂಗೆ ದಪ್ಪಲೆ ಎರೆ ತೆಲ್ಲು ಬ್ಯಾಟರ್ ಬೀತ್ರೆ ಅದು ಅದ್ರಲ್ಲಿ ತೆಲ್ ತೆಲ್ಲೇ ಬೀತು ನೆನ್ ಚಂದಿಂಗ್ ಚೊಮ್ಮೆ ಬ್ಯಾಟರೇನು ಅಂದ್ಕಂಡ್ ಚಿಕನ್ ತೆಲ್ಲ ಅವರು ಆಸವಲ್ ತಿನ್ನೋಗೆ ಹತ್ರ ನಲ್ಲ ಅವಲ್ಲ ಸೊ ಹಿಂಗನೇ ಹಾಕಿ ಅಂದ್ಕೊಂಡಂಗೆ ನಲ್ಲೇ ಟೇಸ್ಟಿ ಅವರು ಪ್ಲೀಸ್ ಎಲ್ಲರೂ ಮರಕ ಈ ಮೆಥಡ್ಲು ಟ್ರೈ ಹಾಕು ನೆಕ್ಸ್ಟ್ ನಾನು ತೆಲ್ಲು ಗಾರ್ನಿಶ್ ಆಕ್ ಚಂದ ಚೆಂದ ಕಾನೋಗ್ತು ಇದಕ್ಕೆ ಕ್ಯಾಪ್ಸಿಕಂ ಪಿನೆ ಟೊಮ್ಯಾಟೊ ಬೇಸೋ ಇಲ್ಲ ಇನ್ನು ನಾನಿದ್ರೆ ഫസ്റ്റ് ഫസ്റ്റൊരു എട വെച്ചിട്ടുണ്ടല്ലേ അതെ മേൽഗ് നാ എടെ ബിക്കട്ട് നിങ്ങളെ ഓൾഡ് തവയല്ല അതി ബേക്കൊരു ഏതെങ്കിലും ഇല്ല ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ എങ്ങനെ വെച്ചത് കുക്ക് ഒന്ന് കണ്ടെങ്കിൽ അതിൽ ബാട്ടം സൈഡ് അടിയത്ത സൈഡ് ഉണ്ടല്ലോ ഫുൾ കറിക്ക് അങ്ങനെ വെച്ചിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നിങ്ങൾ ആക്കി തെട്ടിക്കൊന്ന് ലോ ഫ്ലേമിലേ വീക്കൊന്ന് ഉടനോക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ആയിര അതിൽ പിന്നെ നാ ഇരു സൈഡ് ഫ്രൈ ആക്കു തവത്ത് ಬೇರೆ ಮರೆತಾವ ತೊಗೊಂಡಲ್ಲಿ ತೆಲು ಗೀ ಆ್ಯಡ್ ಹಾಕಿತ್ತು ಇದ್ರೆ ಇದೇಪೋಲೆ ಇನ್ನೊರು ಸೈಡ್ಗೂ ತಿರ್ಚಿಟ್ಟು ಕೊಡ್ತಾವಿಲ್ಲ ನೌಕರು ಇನ್ನೊಂದು ಸೈಡು ನಲ್ಲೇ ಹಾಕಿತ್ತು ಫ್ರೈ ಹಾಕಿ ತೆಡ್ಕೊನು ಇನ್ನೊಂದು ಸೈಡು ಫ್ರೈ ನಿಂಗೆ ಹತ್ತಿರ ಟೈಮ್ ಜಸ್ಟ್ ಅವರು ಅವ್ರು ಟೂ ಮಿನಿಟ್ಸ್ ಇಲ್ಲಿ ತ್ರೀ ಮಿನಿಟ್ಸ್ ವೆಚ್ಚ ಅವ್ರ ನೌಕರು ಕರೆಕ್ಟ್ ಐತಿದ್ದು ಕುಕ್ ഇത് ഉൾഗത്ത് ബെന്റു ടൂത്ത് പീക്ക് കൂത്തി നിങ്ങൾ നോക്കോനോ നല്ല അഡ്ഡലി ടേസ്റ്റി ആയി കേരള സ്പ്പെഷൽ ചട്ടി പത്ത് അല്ലങ്ക അട്ടി പത്ര രീസ് നിങ്ങൾ ട്രൈ ആക്കോരുടെ നോക്കോ കട്ടി അത് കാട്ട് ഇത് അങ്ങനെ ബന്ധാരൻറ്റ് നല്ല അടിപൊളി ടേസ്റ്റി ഐത്തി നന മക്കൂ ചേസ്റ്റ് ആയിരുന്നു സോ പ്ലീസ് നിഗോ ഇതിരെ ട്രൈ ആക്കിയിട്ട് മക്കോ നോമ്പലന്ത് നല്ലൊരു അഡ്വാലി സ്നാക്സ് ഉണ്ടേ ചൊല്ല ചൊമ്മ ഓയിലും വേണ്ട ഇതൊക്കെ നല്ല ഹെൽദി ആയത് പിന്നോ ഇത് ഹൽദി ആക്കൊ നോൺക മൈദത്തെ ബദൽഗോധ യൂസ് യൂസാക്കി ഹൈ നോക്കിയാലേ നല്ലൊരു അഡ്ഡിപൊലി ടേസ്റ്റിയായി ചട്ടി പത്ത് രെഡിയായിരുന്നു ഇണ്ടത്തെ റെസിപ്പി രെസിപ്പി ഇഷ്ടായിട്ടുണ്ടാങ്ങ് പ്ലീസ് ലൈക്ക് ഷെയർ കമെൻ്റ് ആക്കോരു